ഡോ കൊട മാറ്റടോ. ആ ലൈറ്റ് ഒന്ന് ഫോക്കസ് ചെയ്യ് ഇവിടെ. Soft soft soft. ആ ആ ആ
റെഡി റെഡി
റെഡിയാടാ. കഴിഞ്ഞില്ലടാ. റെഡിയാടാ.
റെഡി.
ആ ready ready.
Cameraman.
Okay sir, okay
ready sir, ready sir. കുറച്ച് ലെഫ്റ്റിലേക്ക് ആ മാർക്കിൽ ആ മാർക്ക് ചെയ്യുന്ന.
Okay sir.
Okay ready
Ready sir, rolling sir.
Action.
Yamini
Auto field,
auto field.
വല്ല വിധം ടേക്ക് ഓക്കെ ആയപ്പോ ഓട്ടോ.
ഇതെന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാരും കൂടെ? എടാ വാ വളർന്നവരെ അങ്ങോട്ട് നോക്കി, ആ ഫീൽഡ് നിൽക്കുന്നവരെ പിടിച്ച് മാറ്റാൻ നോക്ക്. പോയി
പോയി മാറ്റ്.
മാറ്റെടുത്തു അങ്ങോട്ട് മാറ്റാ, അങ്ങോട്ട് എടുത്ത് മാറ്റാ, അങ്ങോട്ട് മാറ്റി കൊണ്ടുപോ.
മാറ്റി മാറ്റി
അവിടെ എനിക്ക് എന്റെ കാലിയും കയറി വന്നിട്ട് വയ്യ. ഷൂട്ട് ചെയ്യണ്ടേ ഇത്?
ലൈറ്റ് പോകുന്നു.
എനിക്കങ്ങ് കലി കയറിയിട്ടുണ്ടല്ലോ.
Okay.
Sorry sir, sorry sir, sorry.
എന്ത് സോറി? ഒരു സംവിധായകന്റെ ടെൻഷൻ നിനക്കൊന്നും അറിഞ്ഞൂടാ.
കമോൺ, നിങ്ങൾ പൊസിഷൻ വാ.
മൂടും പോയി. ഇനിയിപ്പോ ഒരു ബ്രേക്ക് എടുത്തിട്ടാവാ ഷൂട്ടിങ്. പോടാ. അവന് ബ്രേക്ക് പറയാൻ ചാപ്പാടടിക്കാനെ മാത്രം അറിയാം.
എന്തിവിടെ പരിപാടി?
ഇങ്ങോട്ട് ഒതുങ്ങി വാ. നീ എന്ത് പണിയായി കാണിച്ചത്? മോശമായി പോയി.
മോശമായി പോയെന്നോ? നീ വിളിച്ചിട്ടല്ലടാ ഞാൻ വന്നത്.
എടാ നിന്റെ ആട്ടോ ഫീൽഡാണെന്ന്.
ആ എന്റെ ഓട്ടോ ഫീൽഡാണ്, ഞാൻ ഓട്ടോ ഫീൽഡാണ്, ഞാൻ ഓട്ടോക്കാരനാണ്. എന്താ കുഴപ്പം? എടാ എന്താ വിളിച്ച കാര്യം എന്താന്ന് പറ. നമ്മളിവിടെ കള്ളു കുടിക്കാനല്ലേ വരാറ്. നിങ്ങൾ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ച കള്ളു കുടിക്കായിരിക്കും. ഇവിടെ എന്താ പ്രശ്നം?
എടാ വിളിച്ചത് വേറൊന്നിനുമല്ല, ഞങ്ങൾ അഭിനയ ഭ്രാന്ത് മൂത്ത് വന്നതാ. ഇതിനകത്ത് വേഷം കിട്ടി, പക്ഷെ അതാ ഇപ്പൊ കുരിശായത്. ഇല്ലടാ
വേറൊന്നുമല്ല, ഞാൻ വർഷം പൂട്ടിട്ടാ വന്നത്. ഒരു വണ്ടി നന്നാക്കി എടുക്ക ഒരാൾ വന്ന് അവിടെ നിൽക്കുവാ. ആ വണ്ടി ഒന്ന് എടുത്ത് കൊടുത്തിട്ട് ഞാൻ വേഗം ഇഞ്ഞ് വരാം.
നീ പോയിട്ട് എടുത്തിട്ട് വാ, അതിനെന്താ കുഴപ്പം?
അതുവരെ നീ ഇവിടെ നിന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. നീ വെറുതെ ഇവിടെ നിന്നാ മതി.
അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്?
നീ നിന്ന് കൊടുത്താ മാത്രം മതിയെന്ന്.
ഇവിടെ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ഞാൻ നിൽക്കണം.
നീ ഇവിടെ വെറുതെ നിന്നാ മതി.
അതൊന്നും ശരിയാവത്തില്ല, എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാ.
അഞ്ചു മിനിറ്റ് ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം.
വെറുതെ നിന്നാ മതിയോ? വരുമ്പോ ഒരു ചെറുതെടുത്തിട്ട് വരണേ. എന്നാ പോയിട്ട് വാ. ഡേ, ആ മസിലിനാണോ ക്യാമറ? മഴവില്ലാണോ ഡയറക്ടർ അല്ലേ? കണ്ടിട്ട് ഫുള്ള് മുട്ടയും ചേട്ടയാണല്ലോ അവൻ.
എന്താ പറഞ്ഞേ?
ആ സ്ക്രിപ്റ്റ് ആരാ തിടം പറ്റി നിൽക്കണത്? മാറിയില്ലടാ അങ്ങോട്ട്. ഇനി വാടേ, ഇനി വാടേ.
താൻ വന്ന് നിൽക്കേണ്ട പ്രശ്നം ഏതാണ്?
ഇവിടെ നിൽക്കണം.
ആ ലൈറ്റ് ക്യാച്ച്.
ഡയലോഗ് പഠിച്ചായിരുന്നാ?
ഓക്കെ.
ഓ പഠിച്ചു.
നീ ഇപ്പൊ ടച്ച് ചെയ്യണ്ട, ഇങ്ങോട്ട് മാറണേ, ഒന്ന് മാറണേ. ഡയലോഗ് പഠിച്ചായിരുന്നു?
പഠിച്ചായിരുന്നു സാർ.
ആ ഡയലോഗ് പറഞ്ഞു നോക്കൂ.
നീയുമായിട്ടുള്ള കല്യാണത്തിന് എന്റെ വീട്ടുകാർ സമ്മതിക്കില്ലേ?
വീട്ടുകാരോട് ചോദിച്ചിട്ടാണോ നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നേ? നിങ്ങൾ ഒരു പേടിത്തൊണ്ട.
പേടിത്തൊണ്ടല്ല, പേടിത്തൊണ്ടൻ.
ശരി സാർ.
കേട്ടാ, തൊണ്ട മുളകിന്റെ ഇണ്ട അത് വരണം. Ready start.
നിങ്ങൾ ഒരു പേടിത്തൊണ്ടാണ്.
കൊച്ചേ, പേടിത്തൊണ്ടല്ല. ആ ശരിയാക്കാം, ഡബിങ്ങിൽ ശരിയാക്കാം. അത് കേട്ട് നായകൻ നായികയുടെ കർണത്തടിക്കുന്നു. ആളുകൾ ഓടിക്കൂടുന്നു. നായകൻ നായികയുടെ കർണത്തടിക്കുന്നു, ആളുകൾ ഓടിക്കൂടുന്നു. ഇടേ അസിസ്റ്റന്റ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ എവിടെ? നീ വിളിച്ചോണ്ട് Artist ready?
ഇപ്പൊ- ഇപ്പൊ- ഇപ്പൊ കൊണ്ടുവാ.
Okay, റെഡിയാണ് സാർ.
വാ വാ വാ.
നിങ്ങൾ നല്ല ക്ലോസ് ആയി നിൽക്കണം കേട്ടോ.
ഫ്രെയിം വെക്ക്. ഷോട്ട് ഞാൻ തന്നെ പറയും, നീ പറയരുത്.
Yes sir.
ഡേയ്, നായകൻ എൻട്രി വരും, അവരെ പാൻ ചെയ്ത് പിടിക്കണം.
ഓക്കെ.
നായിക അവിടെ ഉണ്ട്, അവളെ പിടിക്കണം.
ആ നിൽക്കുന്നിടത്ത് കമ്പൈൻഡ്
ആ നിൽക്കുന്ന ആൾ കാണാൻ വന്നതാണ്, അവനെ പിടിക്കണ്ട.
Sir, okay, done.
Shot ready?
Combined എന്താണെന്ന് പോലും പറഞ്ഞു.
ആ മോണിറ്റർ താ. എന്തൊരു വലിപ്പ ഈ സീൻ, ഇത് എപ്പോ വായിച്ചു തീർക്കും? നമസ്കാരം.
ആ നമസ്കാരം.
ഇയാളാരാ?
ഏ?
തന്നോടാ ചോദിച്ചത്. ഡോ, ഇയാള് മുമ്പ് ഈ സീനിൽ അഭിനയിച്ചപ്പോ ഇത്ര കളർ ഇല്ലായിരുന്നല്ലോ.
ആ, അതെ, കുറച്ച് കൂടുതൽ വാരിപ്പൊത്തി.
അത് മേക്കപ്പ്
സാർ, മറ്റേ ആൾ വരുന്നവരെ ഇയാളെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം സാർ.
ഹ, എടാ ഇയാളെ നിർത്തി കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി അടിക്കൂലേ?
ആ, എന്നെ അടിച്ച് ഞാൻ തിരിച്ചടിക്കൂട്ടാ.
എടോ അതല്ല,
ശരിയാ.
പിന്നെ?
ഇത് സിനിമയാണ്. സിനിമയിൽ ഒരാൾക്ക് പകരം മറ്റൊരാൾ വന്നു കഴിഞ്ഞാൽ അവിടെ കണ്ടിന്യൂറ്റി അടിക്കും.
കണ്ടിന്യൂറ്റി ആണല്ലോ, സെക്യൂരിറ്റി ആണല്ലോ, എന്നെ അടിച്ച് ഞാൻ തിരിച്ചടിക്കും. ദാ പറഞ്ഞു കൊടുത്തടാ.
അവൻ ചെറുതിലെ എങ്ങനെയാണ് സാർ?
ആ, ഞാൻ അടിക്കും.
ആരടിച്ചാലും തിരിച്ചടിക്കും.
ഒന്ന് പറയുന്ന കേൾക്ക് നീ. ഈ നായകൻ നായിക അടിക്കുമ്പോൾ നിങ്ങൾ ഓടിക്കൂടുന്നു.
ആ, അതിനിടയ്ക്ക് എന്നെ അടിക്കുന്നത് എന്തിനാണ്?
അതല്ലെന്ന്, ഓടിക്കൂടിയിട്ട് നിങ്ങൾ ചോദിക്കണം.
എന്ത് ചോദിക്കണം?
നായിക എന്തിനടിച്ചു?
നായകനെ എന്തിനാണ് അടിക്കുന്നത്?
അയ്യോ, അങ്ങനെയല്ല.
ഇപ്പോഴല്ലെന്ന്.
ആ ഇപ്പഴല്ല, വാ ചെറുതൊരെണ്ണം അടിച്ചു.
ആടി തരും ഞാൻ. ഡേയ്, ഈ ഡയലോഗ് ആര് പറയും?
സാറിനറിയാമെങ്കിൽ സാറ് തന്നെ പറഞ്ഞു.
അയ്യേ, ഞാനെങ്ങനെ പറയും? നിങ്ങളല്ലേ പറയേണ്ടത്.
ശ്ശേ, എന്തുവാടി ഇയാള്?
അത് പിന്നെ രണ്ട് രണ്ട് ഫുള്ള്.
ആ,
ആ
ആ,
ആ ആ ആ ആ ആ ആ ആ ആ മനസ്സിലായല്ലേ? ആ ഓ ഓ ഓ റെഡി സാർ, റെഡി റെഡി റെഡിയാണ് sir.
Ready sir.
Ready ready
Ready sir.
Ready.
Ready sir.
Roll Action.
Rolling.
നിന്നെ ഞാൻ
ദേടാ, അവൻ കൊച്ചിനടിച്ച് വാടാ.
ദാ അടിച്ചോടാ അവനെ.
എടാ, നിന്നെ എടാ, നമ്മുടെ നാട്ടിൽ
കളി കാര്യമായ.
പോടാ നിന്റെ കൊടയും വഴിയൊക്കെ.
Cut cut cut.
നീ ആരാ?
ഇങ്ങോട്ട് മാറണോ?
ഇരിക്കല്ലേ? അടിയടാ എല്ലാത്തിനെയും. എന്തിയെ? ആരാ മണി?
നിയമസഭാ സമ്മേളനമൊന്നുമല്ല, ഇത്ര അടി കൂടാ.
വിട് സാറിനെ.
ഇത് സീരിയസ് ആയിട്ട് അടിക്കുന്നത്.
ആ, സാറല്ലേ എന്നോട് പറഞ്ഞു അവനെ പെങ്കൊച്ചിനെ തല്ലുമ്പോ അവനോട് ചോദിക്കണോന്ന് അല്ലേ? ചോദിക്കണോന്ന് പറഞ്ഞില്ലേ?
അതിന് സീരിയസ് ആയിട്ട് അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ചോദ്യം പറഞ്ഞിരിക്കുമ്പോ അടിയൊക്കെ ഉണ്ടാവും. ഇനി കൂടുതൽ പറഞ്ഞാൽ നിന്നെ അടിക്കും, നിന്നെ കൊല്ലുകയും ചെയ്യും.
അയ്യോ, കൊല്ലാനും പഠിക്കാനൊന്നും ഇത് ഞാൻ ബാഹുബലി അല്ല എടുക്കുന്നത്.
അടിയടാ എല്ലാത്തിനെയും.
അയ്യോ.
അടിയടാ അവനെ. ആഹാ, എല്ലാത്തിനെയും ഞാൻ കൊല്ലൂടാ. അയ്യോ, ഏ, എന്തിയെ? ആ. ഓ, ഒന്ന് വേഗം സ്റ്റാർട്ടാക്കും വണ്ടി. അടി പുറകെ ഓട്ടോ പിടിച്ച് വരുന്നുണ്ട്. ആ, ഓ, അതാനായി.
അയ്യോ എന്റെ ഓട്ടോ! ഡേ മണി, ഡേ, അയ്യോ എന്റെ ഓട്ടോ! അയ്യോ അയ്യോ.
ആ മണി ഇതെവിടെ പോയി?
നേരം എത്രയായി?
ദാ വരുന്നുണ്ട്.
എവിടെ പോയതാ മണി?
ഞാൻ ലേറ്റ് ആയില്ലല്ലോ.
അര മണിക്കൂർ എന്ന് പറഞ്ഞു പോയിട്ട് നേരം എത്രയായി മണി?
അല്ല അത് ചേട്ടാ, ഞാനൊരു കൂട്ടുകാരന്റെ കൂട്ടുകാരൻ
മനസ്സിലായി. ഈ കൂട്ടുകാരന്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നത് നീ എന്നെ അല്ലേ മണി?
നിങ്ങൾ വണ്ടിയിൽ കയറി നമുക്ക് പോവാം.
ശരി, ഓടിക്കാൻ പറ്റുന്ന കണ്ടീഷനിലാണോ?
ഞാനതോ വണ്ടിയോ?
രണ്ടും.
എന്താ ചേച്ചി? ചേച്ചി കയറ്, ചേട്ടൻ കയറ്, കയറ്.
കേറ് കേറ്.
ഞാനല്ലേ വണ്ടി ഓടിക്കുന്നേ. ആ ഹലോ, ആ വാസന്തി,
ദേ മാലതി ഭർത്താവ് പോന്നു.
കൂട്ടുകാരന്റെ കാര്യത്തിന് വേണ്ടി വന്ന ഇപ്പൊ വരും ഞാൻ.
ആ ഹലോ,
ശരി, ചൂടാവല്ലേ? ശരി ശരി.
മാലതി, സുഖമല്ലേ?
കുറച്ചൊക്കെ.
ആ ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം. സോറി കരുണാകരൻ ചേട്ടാ.
പിന്നെ ഗൾഫിലല്ലേ?
എന്നാ പോവാം.
അയ്യോ, നിങ്ങളുടെ ഓട്ടോ
ഇവിടെ ഞങ്ങൾ കയറിയില്ല. ഇവിടെ
ഓട്ടോ ക്യാമറ.
ശ്ശേ, കണ്ണും പിടിക്കുന്നില്ല. ആ ചേച്ചി, ബ്യൂട്ടി പാർലറിന്റെ ഉദ്ഘാടനമാണെന്നൊക്കെ അറിഞ്ഞു കേട്ടാ. ചേട്ടാ എന്തെങ്കിലും ഓട്ടോ ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടാ. എന്താണ് കരുണാകരൻ ചേട്ടൻ മിണ്ടാത്തത്? ഞാൻ ലേറ്റായിട്ട് വന്നോണ്ടാ. എന്തെങ്കിലും ഒന്നും പറയട്ടാ. ഏ? ഏ? അയ്യോ. ഇവരിതവിടെ പോയി? ഷേ, ഇവരെന്ത് പണിയാ കാണിച്ച്? എന്നോട് പറയാതെ ഓടുന്ന വണ്ടി നിറങ്ങി ചാടി പോയോ? ശ്ശെ, എന്ത് കഷ്ടാന്ന് നോക്കണേ. ഉം? ഉം. ആ അലക്സ, എന്താടാ എവിടെ? രായപ്പൻ്റെ കടല്ലോ. ആ ഞാൻ എന്താ വന്നോണ്ടിരിക്കുക. എടാ പിന്നെ ഞാനൊക്കെ സിനിമ. ആ പിന്നെ ഞാനും വിഷ്ണുവൊക്കെ അടികൂടി അഭിനയിച്ചടാ. ആ ആ അയ്യോ തുടങ്ങല്ലേ തുടങ്ങല്ലേ, ഞാനിവിടെ വന്നിട്ട് തുടങ്ങാവുള്ളൂ. ഇപ്പോൾ വരാം ഇപ്പോൾ വരാം ഇപ്പോൾ വരാം. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും, പത്ത് മിനിറ്റ് ഇപ്പോൾ വരാം. ഓക്കെ. ഇവരിത് എവിടെ പോയി?
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.